വിദ്യാരംഗം കലാസാഹിത്യവേദി ചേർത്തല ഉപജില്ലാതല ഉദ്ഘാടനവും നാടൻപാട്ട് ശില്പശാലയും സംഘടിപ്പിച്ചു. ചേർത്തല മതിലകം ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. പുന്നപ്ര ജ്യോതികുമാർ നേതൃത്വം നൽകിയ നാടൻപാട്ട് ശില്പശാല കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി.
മേലെ മേലെ പോകുമ്പോൾ താഴെ കൂടി നോക്കണേ. ആ വരി ശ്രദ്ധിക്കണം. മേലെ മേലെ പോകുമ്പോൾ താഴെ കൂടി നോക്കണേ. ആ, താഴെ കൂടി നടക്കുമ്പോൾ, ആ, താഴെ കൂടി നടക്കുമ്പോൾ മേലെ നോക്കി വണങ്ങണേ, മേലെ നോക്കി വണങ്ങണേ.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ചേർത്തല ഉപജില്ലാതല ഉദ്ഘാടനവും നാടൻപാട്ട് ശില്പശാലയും നടന്നു. ചേർത്തല മതിലകം ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല A E O A S Babu അധ്യക്ഷനായി. ബാലസാഹിത്യകാരൻ T V Harikumar Kanichukulangara, ward councillor S Sreeja, Cherthala B P C T O Salmon, H M forum convener P A John Bosco, K P S T A ഉപജില്ലാ secretary Girish Kamath, K S T A ഉപജില്ലാ secretary V Viju, little flower U P school പ്രഥമാധ്യാപിക P P Mercy, P T A president K Aneesh തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാ കൺവീനർ എ എം പ്രിൻസി സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ ഷെർലി ഫിലിപ്പ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പുന്നപ്ര ജ്യോതികുമാറും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ട് ശില്പശാലയും നടന്നു.
മഞ്ഞാടിപ്പൂവിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ, കൊമ്പിരം പൂക്കുന്നേ. ചെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തരാടം പിറന്നേ, ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനെ. എന്തെല്ലാം കാഴ്ചയുണ്ടേ താര, കണ്ടൊന്നു കണ്ണൊഴിക്കാൻ ഒട്ടും കുറവയുണ്ടേ താര.
WIN media, Cherthala.